എല്ലാവർക്കും നമസ്കാരം. ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ഉത്തര കേരളത്തിലുള്ള കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ മഹാദേവക്ഷേത്രം ബാവലി നദിയുടെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദക്ഷയാഗവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യത്തെക്കുറിച്ച് പറയുന്നത്. ബ്രഹ്മദേവൻ്റെ മകനായിരുന്നു ദക്ഷൻ. അദ്ദേഹം പ്രജാപതിയായിരുന്നു. സ്വയംഭുവ മനുവിൻ്റെ പുത്രിയായ പ്രസൂതി ദേവിയായിരുന്നു ദക്ഷൻ്റെ ഭാര്യ. അവർക്ക് പതിനാറ് പെൺമക്കളുണ്ടായി. അതിലേറ്റവും ഇളയ കുട്ടിയായിരുന്നു സതീദേവി. ത്രിപുരസുന്ദരിയും ശക്തി സ്വരൂപിണിയുമായിരിക്കുന്ന ദുർഗാദേവി തൻ്റെ പുത്രിയായിട്ട് വരണമെന്ന് ദക്ഷൻ ആഗ്രഹിച്ചു. ആ ആഗ്രഹം സഫലമാകണമെങ്കിൽ കഠിനമായ തപസ് ചെയ്യേണ്ടതുണ്ട് എന്ന് പിതാവായ ബ്രഹ്മദേവൻ ദക്ഷനോട് പറഞ്ഞു. അതനുസരിച്ച് ദക്ഷൻ കഠിനമായ തപസ് ചെയ്ത് ദേവിയെ പ്രീതിപ്പെടുത്തി. ദേവി ദക്ഷന് പ്രത്യക്ഷമായി. ദക്ഷൻ്റെ ആഗ്രഹം സാധിക്കുന്നതാണ് എന്ന് വരവും കൊടുത്തു. അങ്ങനെയാണ് ദുർഗാദേവി സതീദേവിയായിട്ട് ദക്ഷൻ്റെ പുത്രിയായി ജനിക്കുന്നത്. മനുഷ്യ മനസ്സ് സഗുണസ്വരൂപമാണ്. ഈശ്വരനാകട്ടെ നിർഗുണസ്വരൂപനാണ്. ഈശ്വരന് രൂപമില്ല, ഈശ്വരനെ നമുക്ക് കാണാനും കഴിയില്ല. അപ്പോൾ മനുഷ്യ മനസ്സ് സഗുണസ്വരൂപമാണ്, ഈശ്വരൻ നിർഗുണസ്വരൂപമാണ് എന്ന് പറയാം. നിർഗുണസ്വരൂപനായ ഈശ്വരനെ സഗുണസ്വരൂപമായ മനസ്സുകൊണ്ട് ധ്യാനിക്കാൻ വളരെ പ്രയാസമാണ്.
അതുകൊണ്ട് ഇതിനൊരു സുഗമത വരുത്തുന്നതിന് വേണ്ടി ശ്രുതി സഗുണ ആരാധന ചെയ്യാൻ വേണ്ടി ഉപദേശിക്കുന്നു. ശൈവം, വൈഷ്ണവം, ശാക്തം എന്നിങ്ങനെ മൂന്ന് വിധത്തിലുള്ള ആരാധനാ സമ്പ്രദായമാണ് നിലവിൽ വന്നത്. ശിവസ്വരൂപത്തെ ആരാധിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് അതിനെ ആരാധിക്കാം. അതല്ല വിഷ്ണുവിനെയാണ് ഇഷ്ടമെങ്കിൽ വിഷ്ണുവിനെ ആരാധിക്കാം. അതല്ല ശക്തി ദേവിയെയാണെങ്കിൽ ദേവിയെ ആരാധിക്കാം. അങ്ങനെ മൂന്ന് വിധത്തിലുള്ള ആരാധനാ സമ്പ്രദായമാണ് വന്നത്. യഥാർത്ഥത്തിൽ ഈശ്വരൻ ഒന്നേ ഉള്ളൂ. ഈ ഒരു ഈശ്വരനെയാണ് ഈ മൂന്ന് വിധത്തിൽ ആരാധിക്കുന്നത്. അത് ഓരോരുത്തരുടെയും മനസ്സിൻ്റെ ഇഷ്ടപ്രകാരം ഇഷ്ടമനുസരിച്ച് അവരുടെ നന്മയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അല്ലാതെ ഈശ്വരൻ പലതില്ല, ഒരു ഈശ്വരൻ മാത്രമേ ഉള്ളൂ. എന്നാൽ പിൽക്കാലത്ത് മനുഷ്യൻ്റെ അജ്ഞത കൊണ്ട് ഇത് മൂന്നും വേറെ വേറെയാണ് എന്നുള്ളൊരു ധാരണ ഉണ്ടായി. എന്ന് പറഞ്ഞാൽ ശിവനെന്ന് പറയുന്നത് ഒരു വിഭാഗം ആളുകളുടെ ഒരു ഈശ്വരനാണ്, വിഷ്ണു എന്ന് പറയുന്ന മറ്റൊരു വിഭാഗത്തിൻ്റെ ഈശ്വരനാണ്, ശക്തി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ശാക്തം എന്ന് പറയുന്നത് വേറെ വിഭാഗത്തിൻ്റെ ഈശ്വരനാണെന്ന് അങ്ങനെ അവർ വിചാരിക്കാൻ തുടങ്ങി. കാലക്രമത്തിൽ അത് മൂന്ന് മതങ്ങളായി മാറി. ശൈവമതം, വൈഷ്ണവ മതം, ശാക്തമതം എന്നിങ്ങനെ മൂന്ന് മതങ്ങളായി തിരിഞ്ഞു. മതങ്ങളായി തിരിഞ്ഞെന്ന് മാത്രമല്ല, ഓരോരുത്തരും വിചാരിക്കാൻ തുടങ്ങി തങ്ങളുടെ മതമാണ് കൂടുതൽ ശ്രേഷ്ഠം, മറ്റത് മോശമാണ് എന്ന് തോന്നാൻ തുടങ്ങി. ഇത് പരസ്പരം കലഹിക്കാനുള്ളൊരു കാരണമായി വന്നു. മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടി ആരംഭിച്ചിരിക്കുന്ന ഒരു ആരാധനാ സമ്പ്രദായം അങ്ങനെ പരസ്പരം വിദ്വേഷത്തിനും സ്പർദ്ധയ്ക്കും കാരണമായി മാറി. അങ്ങനെ അതൊരു വലിയ ആപത്തായി തീരുകയാണ് ഉണ്ടായത്. ഇങ്ങനെയുള്ള ഒരു ആപൽ സന്ധിയിൽ കൂടി തന്നെയാണ് ദക്ഷൻ്റെ ജീവിതവും മുന്നോട്ട് പോയത്. ദക്ഷപുത്രിയായ സതി വളർന്നു വലുതായി. ദക്ഷൻ യഥാർത്ഥത്തിൽ ഒരു വൈഷ്ണവ ഭക്തനായിരുന്നു. വിഷ്ണുവിനോടായിരുന്നു പ്രിയം. അതുകൊണ്ട് ശിവനോടും ശൈവന്മാരോടും അദ്ദേഹത്തിന് വെറുപ്പായിരുന്നു. ആ വിദ്വേഷം കാലക്രമത്തിൽ കൂടിക്കൂടി കൂടി വന്നു. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ സതീദേവി വിവാഹപ്രായത്തിലെത്തി. സതീദേവിയുടെ വിവാഹം സ്വയംവര രീതിയിൽ നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അതിനുവേണ്ടി മുഴുവൻ രാജാക്കന്മാർക്കും ദൂതന്മാർ മുഖേന കത്തുകൾ അയച്ചു. രാജകുമാരന്മാരെയെല്ലാം വിളിച്ചു വരുത്തി. സ്വയംവരപ്പന്തലിൽ രാജകുമാരന്മാർ വന്ന് നിരന്നു.
വിവാഹ സമയം ആയി. സതീദേവി വരണമാല്യവുമായി മുന്നോട്ട് വന്നു. സതീദേവിക്ക് ശിവനെ ഭർത്താവായി ലഭിക്കണമെന്നായിരുന്നു ആഗ്രഹം. നേരെ മുന്നോട്ട് പോയി പ്രവേശന കവാടത്തിലുണ്ടായിരുന്ന ശിവൻ്റെ ഒരു പ്രതിമയിൽ കൊണ്ടുപോയി മാല ചാർത്തി. ശിവൻ്റെ പ്രതിമയിൽ മാല ചാർത്തിയപ്പോൾ ശിവൻ പെട്ടെന്ന് അവിടെ പ്രത്യക്ഷപ്പെട്ടു. സതീദേവിയെയും കൊണ്ട് കൈലാസത്തിലേക്ക് പോവുകയും ചെയ്തു. അപമാനിതനായി തീർന്ന ദക്ഷന് ശിവനോടുള്ള പക കൂടുതൽ വർദ്ധിച്ചു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ പ്രജാപതിമാർ ഒരു യാഗം നടത്തി. ആ യാഗത്തിലേക്ക് ദേവന്മാരെയും അസുരന്മാരെയും മറ്റു രാജാക്കന്മാരെയും ഒക്കെ ക്ഷണിച്ചു. യാഗത്തിൽ ബ്രഹ്മാവും വിഷ്ണുവും ശിവനുമെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ യാഗം ആരംഭിക്കുന്ന സമയത്ത് ദക്ഷപ്രജാപതി അവിടേക്ക് വരുന്നു. അദ്ദേഹത്തെ കണ്ട് എല്ലാവരും ബഹുമാനത്തോടു കൂടി എഴുന്നേറ്റ് നിന്നു. ത്രിമൂർത്തികൾ മാത്രം എഴുന്നേറ്റ് നിന്നില്ല. ത്രിമൂർത്തികൾ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ് എഴുന്നേറ്റില്ല. ബ്രഹ്മാവ് എഴുന്നേൽക്കേണ്ട കാര്യമില്ല, കാരണം ദക്ഷൻ്റെ പിതാവാണല്ലോ. അതുകൊണ്ട് ദക്ഷന് പ്രശ്നമൊന്നുമില്ല. പിന്നെ വിഷ്ണു എന്ന് പറഞ്ഞാൽ ദക്ഷൻ്റെ ഇഷ്ട ദേവതയാണ്, ഇഷ്ടദേവനാണ് വിഷ്ണു. അതുകൊണ്ട് അദ്ദേഹവും എഴുന്നേൽക്കേണ്ട കാര്യമില്ല. അതേസമയത്ത് ശിവനാരാണ്? ശിവൻ മകളുടെ ഭർത്താവാണ്, ജാമാതാവാണ്. ആ നിലയ്ക്ക് ശിവൻ തീർച്ചയായിട്ടും എഴുന്നേൽക്കേണ്ടതാണ്, എഴുന്നേറ്റ് ബഹുമാനിക്കേണ്ടതാണ് എന്നാണ് ദക്ഷൻ്റെ ഉള്ളിലുണ്ടായ തോന്നൽ. അതുകൊണ്ട് എഴുന്നേൽക്കാത്തതിൻ്റെ ദേഷ്യം മുഴുവനും അവിടെ വെച്ചിട്ട് അങ്ങോട്ട് തീർത്തു. അധിക്ഷേപങ്ങൾ അങ്ങനെ കോരിച്ചൊരിയാൻ തുടങ്ങി. ചുടലവാസിയാണ്, സംസ്കാരമില്ലാത്തവനാണ്, ഇങ്ങനെയുള്ളവർക്കൊന്നും പറ്റിയ സ്ഥലമല്ല ഇത് എന്നൊക്കെ പറഞ്ഞ് കുറേ അങ്ങോട്ട് അധിക്ഷേപിച്ചു. അങ്ങനെ യാഗം അവസാനിച്ചു. എല്ലാവരും പിരിഞ്ഞു പോയി. ദക്ഷൻ ദക്ഷൻ്റെ കൊട്ടാരത്തിലേക്ക് പോയി. ശിവനും സതിയും കൈലാസത്തിലേക്ക് യാത്രയായി. അങ്ങനെ വീണ്ടും കാലചക്രം മുന്നോട്ട് നീങ്ങി. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഈ ശിവനോടുള്ള പക വർദ്ധിച്ച് വർദ്ധിച്ച് ശിവനെ എങ്ങനെയും അപമാനിക്കണമെന്നുള്ള ആഗ്രഹം ദക്ഷന് തോന്നിത്തുടങ്ങി. അതിനുവേണ്ടി പ്രത്യേകമായിട്ടൊരു യാഗം ദക്ഷൻ തന്നെ നടത്താൻ തീരുമാനിച്ചു. അതാണ് ദക്ഷയാഗം എന്ന് അറിയപ്പെടുന്നത്. ആ ദക്ഷയാഗത്തിലേക്ക് ദേവന്മാരെ മുഴുവനും വിളിച്ചു വരുത്തി, അസുരന്മാരെ വിളിച്ചു, അതുപോലെ തന്നെ രാജാക്കന്മാരെല്ലാം വിളിച്ചു, എല്ലാവരെയും ക്ഷണിച്ചു. ശിവനെ ഒഴികെ. ശിവനെയും സതിയെയും മാത്രം വിളിച്ചില്ല.
ഈ വിവരം, ഇങ്ങനൊരു യാഗം നടക്കുന്നുണ്ട് എന്ന വിവരം നാരദ മഹർഷിയിൽ നിന്നാണ് സതീദേവി അറിയുന്നത്. സതീദേവി ഉടനെ തന്നെ ഭർത്താവായ ശിവനോട് ചെന്ന് പറഞ്ഞു, അച്ഛൻ ഒരു യാഗം നടത്തുന്നുണ്ട്, നമുക്ക് പോകണ്ടേ എന്ന് ചോദിച്ചു. നമ്മളെ ക്ഷണിച്ചിട്ടില്ലല്ലോ എന്ന് ശിവനും പറഞ്ഞു. ക്ഷണിക്കാത്ത സ്ഥലത്തേക്ക് ചെന്നാൽ ചിലപ്പോൾ അപമാനിച്ചു വിടും, അതുകൊണ്ട് പോകാതിരിക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ സതി പല ന്യായങ്ങളും പറഞ്ഞു നോക്കി. നമ്മുടെ അച്ഛൻ നടത്തുന്ന യാഗമല്ലേ, അവിടേക്ക് നമ്മൾ പ്രത്യേകം ക്ഷണിക്കേണ്ടതുണ്ടോ എന്നൊക്കെ ചോദിച്ചു. എന്ന് മാത്രമല്ല, സതിക്കാണെങ്കിൽ അച്ഛനെയും അമ്മയെയും ഒക്കെ കാണണമെന്ന് ആഗ്രഹമുണ്ട്, അതുപോലെ തന്നെ സഹോദരിമാരെ കാണണം, എല്ലാവർക്കും ഒരുമിച്ച് കഴിയാമല്ലോ എന്ന് വിചാരിച്ചാണ് സതി പോകാൻ ഉത്സാഹം കാണിച്ചത്. പക്ഷേ ശിവൻ വീണ്ടും തടഞ്ഞു, പോകാതിരിക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞ്. അവസാനം സതിയുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് പൊയ്ക്കോളാൻ വേണ്ടി സമ്മതം കൊടുത്തു. പക്ഷേ ഒരു കാര്യം പറഞ്ഞു, അവിടെ വെച്ച് അപമാനിതയാവുകയാണെങ്കിൽ ഞാനത് സഹിക്കില്ല എന്ന് പറഞ്ഞു ശിവൻ. സതീദേവി അവിടെ നിന്ന് അങ്ങനെ യാഗസ്ഥലത്തേക്ക് പോയി. കൂടെ നന്ദികേശനുമുണ്ട്. യാഗസ്ഥലത്ത് ചെന്നു. യാഗസ്ഥലത്ത് ചെന്നപ്പോൾ ശിവൻ പറഞ്ഞതുപോലെ തന്നെ അവിടെ വെച്ച് സതിയെ അപമാനിക്കുകയാണ് ചെയ്യുന്നത് ദക്ഷൻ. ശ്മശാനവാസിയായിട്ടുള്ള ഒരുത്തൻ്റെ ഭാര്യയ്ക്ക് ഇവിടെ എന്താണ് സ്ഥാനം? ചുടല ഭസ്മം ധരിക്കുന്നവന് ഇവിടെ എന്ത് കാര്യം? അങ്ങനെയുള്ളവർക്കുള്ള സ്ഥലമല്ല ഈ യാഗസ്ഥലം എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് അധിക്ഷേപിക്കാൻ തുടങ്ങി. ഈ അധിക്ഷേപങ്ങൾ കേട്ട് സഹിക്കാൻ കഴിയാതെ സതി യാഗാഗ്നിയിലേക്ക് എടുത്തു ചാടി ദേഹത്യാഗം നടത്തി. ഉടനെ തന്നെ നന്ദികേശനും കൂട്ടരും അവിടെ മുഴുവനും അടിച്ച് പൊളിച്ച് സകലം നശിപ്പിക്കാൻ തുടങ്ങി. ബ്രഹ്മാവും വിഷ്ണുവുമൊക്കെ ഇവിടെ നിൽക്കുന്നത് ഉചിതമല്ല എന്ന് കരുതി അവിടെ നിന്ന് നേരെ പോവുകയും ചെയ്തു. ഈ വിവരം ശിവൻ അറിഞ്ഞു. ഭാര്യ സതീദേവി യാഗാഗ്നിയിൽ ചാടി ദേഹത്യാഗം നടത്തി എന്നുള്ള വിവരം അറിഞ്ഞ ശിവന് കോപം സഹിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ശിവതാണ്ഡവം തുടങ്ങി. ലോകം മുഴുവൻ കിടുകിട വിറയ്ക്കാൻ തുടങ്ങി. തലയിൽ നിന്നൊരു മുടി പറിച്ചെടുത്ത് അത് നിലത്തടിച്ച് അതിൽ നിന്ന് വീരഭദ്രസ്വാമിയെ സൃഷ്ടിച്ചു. വീരഭദ്രസ്വാമിയോട് ദക്ഷൻ്റെ തലയെറുക്കാൻ പറഞ്ഞ് അവിടുന്ന് അയച്ചു. വീരഭദ്രസ്വാമിയും കൂടെ ഭദ്രകാളിയും കൂടി ചേർന്ന് ദക്ഷൻ്റെ യാഗശാലയിലേക്ക് ചെന്നു. അവിടെ ചെന്ന് ദക്ഷനെ പിടിച്ച് തലയറുത്ത് ആ തല ഹോമകുണ്ടത്തിലേക്ക് എറിഞ്ഞു.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് തിരിച്ച് പോയി. പിന്നീട് ദേവന്മാരെല്ലാവരും കൂടി കൂടിയാലോചിച്ച് ബ്രഹ്മദേവനോട് ചെന്ന് സങ്കടം പറഞ്ഞു. യാഗം ഇടയ്ക്ക് വെച്ച് മുറിഞ്ഞു പോയാൽ അല്ലെങ്കിൽ തടസ്സം നേരിട്ട് കഴിഞ്ഞാൽ അത് ലോകത്തിന് മുഴുവൻ നാശത്തിന് കാരണമായി തീരും. അതുകൊണ്ട് യാഗം എങ്ങനെയും പൂർത്തിയാക്കണമെന്ന് പറഞ്ഞു. ബ്രഹ്മദേവൻ ഈ വിവരം വിഷ്ണു ഭഗവാനോട് പറഞ്ഞു. വിഷ്ണു ഭഗവാൻ അപ്പോൾ പറഞ്ഞത്, ഇത് ശിവൻ്റെ കോപത്തിൽ നിന്ന് ആണ് ഈ യാഗം മുടങ്ങിയത്. അതുകൊണ്ട് ഈ യാഗം തുടർന്ന് നടക്കണമെങ്കിൽ ശിവൻ തന്നെ വിചാരിക്കണമെന്ന്. എല്ലാവരും കൂടി ശിവൻ്റെ അടുക്കൽ ചെന്നു. അപ്പോൾ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് യാഗം നടത്തി തരണമെന്നും അതിനുവേണ്ടി ദക്ഷനെ ജീവിപ്പിച്ചു തരണമെന്നും അപേക്ഷിച്ചു. അതനുസരിച്ച് ശിവൻ ദക്ഷനെ ജീവിപ്പിച്ചു. പക്ഷേ ദക്ഷന് തലയുണ്ടായിരുന്നില്ല. ആ ത തല ഹോമാഗ്നിയിൽ ദഹിപ്പിച്ചതാണല്ലോ. അതുകൊണ്ട് ഒരാടിൻ്റെ തലയെടുത്ത് ദക്ഷന് വെച്ചു കൊടുത്തു. അങ്ങനെ ആ യാഗം പൂർത്തിയാക്കി. ദക്ഷൻ താൻ ചെയ്തിട്ടുള്ള അപരാധത്തിന് ശിവനോട് മാപ്പപേക്ഷിക്കുകയും പശ്ചാത്തപിക്കുകയും ചെയ്തു. അങ്ങനെ ആ ദക്ഷയാഗം പൂർത്തിയാക്കി. ഈ ദക്ഷയാഗം കഥയിൽ നിന്നും നാം മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ദക്ഷൻ യഥാർത്ഥത്തിൽ വിഷ്ണുവിൻ്റെ ഭക്തനായിരുന്നു. എന്നാൽ ശിവൻ്റെ കോപത്തിൽ നിന്നും ദക്ഷനെ രക്ഷിക്കാൻ വിഷ്ണു തയ്യാറായില്ല. എന്തുകൊണ്ട്? ശിവനെ നിന്ദിക്കുമ്പോൾ അത് യഥാർത്ഥത്തിൽ തൻ്റെ സ്വാമിയെ തന്നെയാണ്, അതായത് വിഷ്ണു ഭഗവാനെ തന്നെയാണ് ആ നിന്ദിക്കുന്നതെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി ദക്ഷനുണ്ടായില്ല. മറിച്ച് വിഷ്ണു വേറെ, ശിവൻ വേറെ, ദേവി വേറെ എന്നുള്ള രൂപത്തിൽ ഭേദബുദ്ധിയാണ് ദക്ഷനുണ്ടായത്. യഥാർത്ഥത്തിൽ ഈശ്വരൻ ഒന്നേ ഉള്ളൂ എന്നും ആ ഭഗവാൻ തന്നെയാണ് വിഷ്ണു ആയും ശിവനായും ശക്തിയായും ഒക്കെ നമ്മൾ ആരാധിക്കുന്നത് എന്നും മനസ്സിലാക്കാനുള്ള ആ ബുദ്ധി ദക്ഷനുണ്ടായില്ല എന്നുള്ളതാണ് കാരണം. അതുകൊണ്ട് താൻ ആരാധിക്കുന്ന വിഷ്ണുവിനെ തന്നെയാണ് ശിവനെ നിന്ദിക്കുമ്പോൾ താൻ നിന്ദിക്കുന്നതെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി ദക്ഷനുണ്ടായില്ല. അതിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെയുള്ള ഒരു അവസ്ഥ ഉണ്ടായിത്തീർന്നത്. അതുകൊണ്ട് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഇത്. ഒരിക്കലും നാം ഈശ്വരനിൽ ഭേദബുദ്ധി ഉണ്ടാകാൻ പാടില്ല.
നമ്മളെല്ലാവരും ആരാധിക്കുന്നത് ഒരേ ഈശ്വരനെ തന്നെയാണ് എന്നുള്ള ആ ഒരു ബോധം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. അതാണ് ഈ കഥയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു കാര്യം. ഈ ദക്ഷയാഗം നടന്ന സ്ഥലമാണത്രേ ഈ കൊട്ടിയൂരെന്ന് പറയുന്ന സ്ഥലം. എല്ലാവർക്കും നമസ്കാരം.